ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമസ്തോത്രം അമ്മയുടെ കാരുണ്യം കൊണ്ട് എന്നും മുടങ്ങാതെ ജപിക്കുമ്പോൾ ഏതോ ഒരു സമയത്ത് അമ്മ തോന്നിപ്പിച്ചു, നീ പഠിച്ചതുപോലെ ശ്രീമത് ലളിതാ സഹസ്രനാമസ്തോത്രം മറ്റുള്ളവരെയും കൂടി പഠിപ്പിക്കും. അങ്ങനെയാണ് കാമിയ സിന്ദൂർ എന്ന ഈ ചാനൽ തുടങ്ങുന്നത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ പല ആളുകളും ഗുരുനാഥ എന്ന് സംബോധന ചെയ്യുന്നതായി കണ്ടു. ആദ്യത്തെ കാര്യം, ഒരു ഗുരുവാകാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. രണ്ടാമത്, ഗുരുവും ആചാര്യനും തമ്മിൽ വ്യത്യാസമുണ്ട്. ധനം സ്വീകരിക്കാതെ ഒരു ശാസ്ത്രത്തെ പറഞ്ഞു കൊടുക്കുന്നതാണ് ആചാര്യൻ. ഗുരു എന്നുള്ളത് വളരെ വളരെ വലിയൊരു സബ്ജക്റ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള ഒരു താഴ്മയായുള്ള ഒരു അപേക്ഷയാണ്, ഗുരുനാഥ എന്ന് ദയവായി സംബോധന ചെയ്യരുത്. നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. 399 മുതൽ 403 വരെയുള്ള നാമമന്ത്രങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. 399-ാമത്തെ നാമമന്ത്രം വ്യക്താവ്യക്തസ്വരൂപിണീ. ഒന്നുകൂടി ചൊല്ലാം, വ്യക്താവ്യക്തസ്വരൂപിണീ. ഇവിടെ ജപിക്കുമ്പോൾ മിക്ക ആളുകളും തെറ്റിക്കാറുള്ളത് ഇങ്ങനെയാണ്, വ്യക്താവ്യക്തസ്വരൂപിണി എന്നാണ് ജപിക്കാറുള്ളത്. ഇതിവിടെ വ്യക്തവും അവ്യക്തവുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വ്യക്താവ്യക്തസ്വരൂപിണി എന്ന് ജപിക്കേണ്ടതാണ്. ഇവിടെ കീത്ത വ്യക്ത, അതുപോലെ തന്നെ അവ്യക്ത, അങ്ങനെ തന്നെ ജപിച്ചു പോവുക. അതിൽ കുറവൊന്നും വിചാരിക്കരുത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും? നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയല്ല ജപിക്കുന്നത്, നമ്മൾ നമുക്ക് വേണ്ടിയാണ് ജപിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്ത അവ്യക്ത സ്വരൂപിണി എന്ന് തന്നെ ജപിക്കുക. മുൻപ് നമ്മൾ കണ്ടതാണ് വ്യക്തി, ഭക്തി, ശക്തി എന്നൊക്കെ ഉച്ചരിക്കുന്നത് പോലെ തന്നെ വ്യക്ത അവ്യക്ത സ്വരൂപിണി. ഇവിടെ സ്വ, സ പ്ലസ് വയാണ്, സ്വരൂപിണി എന്ന് തന്നെ വരണം. അതല്ലാതെ സ്വരൂപിണി എന്നൊന്നും ജപിക്കാൻ പാടില്ല. വ്യക്തവും അവ്യക്തവുമായ രൂപത്തോടു കൂടിയവൾ. ജ്ഞാനികൾക്ക് ആ അമ്മ വ്യക്തയും അജ്ഞാനികൾക്ക് അവ്യക്തയുമാണ്. അങ്ങനെയുള്ള സ്വരൂപത്തോടു കൂടിയ ആ അമ്മയ്ക്ക് നമസ്കാരം. അതാണ് ഇവിടെ വ്യക്ത അവ്യക്ത സ്വരൂപിണി എന്ന് വർണ്ണിച്ചിരിക്കുന്നത്.
400-ാമത്തെ നാമമന്ത്രം വ്യാപിനി. ഒന്നുകൂടി ചൊല്ലാം, വ്യാപിനി. ഇവിടെ വ്യാ എന്ന് തന്നെ കേൾക്കണം. അതുപോലെ തന്നെ പ, വ്യാപിനി എന്ന് ചൊല്ലരുത്, വ്യാപിനി എന്ന് തന്നെ ജപിക്കുക. സർവജഗത്തിലും വ്യാപിച്ചിരിക്കുന്നവൾ. 401 വിവിധാകാര. ഒന്നുകൂടി ചൊല്ലാം, വിവിധാകാര. ഈ നാമമന്ത്രവും തെറ്റിച്ചു ചൊല്ലാൻ സാധ്യതയുള്ള ഒരു നാമമന്ത്രമാണ്. അതിങ്ങനെയാണ്: വിവിധാകാര, വിവിധാകാര എന്ന് ചൊല്ലരുത്. അതുകൊണ്ട് തന്നെ ഇവിടെ വിവിധ കഴിഞ്ഞ് പദം പിരിച്ചിട്ട് ആ പദം പിരിച്ചിട്ട് മുകളിൽ ആ എന്നുള്ള അക്ഷരം ചേർത്തിട്ടുണ്ട്. അപ്പോൾ വിവിധാകാര എന്ന് ജപിക്കുക. അതല്ലാതെ വിവിധ ആകാര എന്ന് മുറിച്ച് ജപിക്കരുത്. വിവിധാകാര, നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ വ്യക്ത അവ്യക്ത സ്വരൂപിണി എന്ന് ജപിച്ചതുപോലെ തന്നെ വിവിധാകാര എന്ന് ജപിക്കുക. ഇവിടെ ആകാരം കാ ശ്രദ്ധിക്കണം, ആകാര എന്ന് വരരുത്. അതുപോലെ തന്നെ ധ വിവിധം തൊണ്ട ചേർത്ത് ഉച്ചരിക്കേണ്ട ധായാണ്. വിവിധാകാര, വിവിധങ്ങളായ ആകാരങ്ങളോട് കൂടിയവൾ. പ്രപഞ്ചത്തിൽ ചരവും അചരങ്ങളുമായി കാണുന്ന എല്ലാ വസ്തുക്കളും ജീവികളും ദൈവീ ചൈതന്യത്തിന്റെ രൂപഭേദങ്ങളാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ വിവിധാകാര എന്ന് വർണ്ണിച്ചിരിക്കുന്നു. 402 വിദ്യാവിദ്യാസ്വരൂപിണി. ഇവിടെ വിദ്യാ അവിദ്യാസ്വരൂപിണി എന്നാണ്. അപ്പൊ ഇതുകൊണ്ട് മിക്ക ആളുകളും ഇങ്ങനെ തെറ്റിച്ചൊല്ലാൻ സാധ്യതയുണ്ട്, വിദ്യാവിദ്യാസ്വരൂപിണി എന്ന്. ഇവിടെ വിദ്യയും അവിദ്യയുമാണ്. വിദ്യാവിദ്യാസ്വരൂപിണി, സ്വ, അത് ശ്രദ്ധിക്കണം. നേരത്തെ നമ്മൾ കണ്ടു വ്യക്ത അവ്യക്ത സ്വരൂപിണി എന്ന് കണ്ടതുപോലെ തന്നെ വ്യക്താവ്യക്ത സ്വരൂപിണി, അതുപോലെ തന്നെയാണ് ഇവിടെ വിദ്യാവിദ്യാസ്വരൂപിണി. ഇതിന്റെ അർത്ഥം വിദ്യ എന്നാൽ ശരിയായ ജ്ഞാനം, അവിദ്യ എന്നാൽ മായ. വിദ്യയും അവിദ്യയുമായ സ്വരൂപത്തോടു കൂടിയവൾ. കുറച്ചുകൂടി വിശദമായി പറയുകയാണെങ്കിൽ വിദ്യയായ ജ്ഞാനമായി നമ്മളെ ഉണർത്തുകയും അവിദ്യയായ മായയായി നമ്മെ ലോകാനുഭവങ്ങളിൽ ബന്ധിക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടും അമ്മയുടെ ലീലയാണ്. ആയതുകൊണ്ട് തന്നെ അമ്മയെ വിദ്യാവിദ്യാസ്വരൂപിണി എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. 403 മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദീ എന്നുകൂടി ചൊല്ലാം. മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദീ. ഈ നാമമന്ത്രം ഒരുമിച്ച് ചൊല്ലേണ്ട നാമമന്ത്രമാണ്. അതുകൊണ്ട് തന്നെ മന്ത്രാവസാനം ഓ ചോ എന്ന് ചേർത്തിട്ടുണ്ട്. പദം പിരിക്കുമ്പോൾ കൗമുദി ആഹ്ലാദ കൗമുദി നയന കുമുദാഹ്ലാദ കൗമുദി മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മഹാകാമേശ നയന അവിടെ കുഴപ്പമില്ല. പിന്നെ കുമുദാഹ്ലാദ എന്ന് ചൊല്ലത് കുമുദാഹ്ലാദ എന്ന് ചൊല്ലുക. അതുകൊണ്ട് തന്നെ കുമുദ കഴിഞ്ഞ് പദം പിരിച്ചിട്ടുണ്ട്. മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി എന്ന് ജപിക്കുക. ഈ നാമമന്ത്രത്തിനർത്ഥം മഹാകാമേശൻ, മഹാകാമേശ്വരിയുടെ പതി, മഹാകാമേശ ശ്രീ പരമേശ്വരന്റെ അല്ലെങ്കിൽ മഹാകാമേശ്വരന്റെ നയനകുമുദങ്ങൾ, നയനങ്ങളാകുന്ന കുമുദങ്ങൾ. കുമുദം എന്നാൽ ആമ്പൽപ്പൂക്കൾ. അതായത് ഭഗവാന്റെ നയനങ്ങളെ ഇവിടെ ആമ്പൽപ്പൂക്കളോട് താരതമ്യം ചെയ്തിരിക്കുന്നു, വർണ്ണിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആ നയനങ്ങളെ ആഹ്ലാദിപ്പിക്കുന്ന കൗമുദി, അതായത് ചന്ദ്രിക, പൗർണമി. ഡിസംബർ 4 വ്യാഴാഴ്ചയാണ് ഇപ്രാവശ്യത്തെ തൃക്കാർത്തിക പൗർണമിയാണ്. അന്നേ ദിവസം വളരെ വിശേഷപ്പെട്ട ദിവസമാണ് ദേവി ഉപാസനയ്ക്ക്. എല്ലാവരും ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം എന്നും ജപിച്ചില്ലെങ്കിൽ അന്ന് എന്തായാലും ജപിക്കുക. ഇതുവരെ പഠിച്ചത് അതുപോലെ ജപിക്കുക. അതുപോലെ മുഴുവൻ പഠിക്കാൻ പറ്റിയില്ലെങ്കിലും 4 ധ്യാന ശ്ലോകങ്ങൾ ജപിക്കുക. അത് നമ്മുടെ ചാനലിലുണ്ട്, അതിപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അതുപോലെ ജപിക്കുക. മഹാകാമേശന്റെ നയനങ്ങളാകുന്ന കുമുദങ്ങളെ ആഹ്ലാദിപ്പിക്കുന്ന നിലാവായവൾ, അതാണ് ഇവിടെ നമ്മൾ കണ്ടത്. മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദീ. ചന്ദ്രിക അല്ലെങ്കിൽ നിലാവ്, പൗർണമിയിലെ നിലാവ് തട്ടുമ്പോൾ ആമ്പൽപ്പൂക്കൾ ആഹ്ലാദം കൊണ്ട് വിരിയുമെന്ന് കവികൾ വർണ്ണിച്ചിട്ടുണ്ട്. ചന്ദ്രികയില്ലെങ്കിൽ അല്ലെങ്കിൽ നിലാവില്ലെങ്കിൽ ആമ്പൽപ്പൂ വിരിയുകയില്ലെന്നും അതുപോലെ തന്നെ ദേവീരൂപമായ ചന്ദ്രിക തട്ടാതെ ശിവൻ ആഹ്ലാദിക്കുകയില്ല എന്നും കൂടി ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ വരുന്ന തൃക്കാർത്തിക ഡിസംബർ 4 മറക്കരുത്. എല്ലാവരും സാധന ചെയ്യുക. മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.